നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് നമ്മളെ കയ്യിൽ അരക്കാവുന്ന ഒരു പ്രശ്നം അല്ലേ? അപ്പൊ അതിന് ഉള്ളൊരു പരിഹാരമായിട്ട് നമ്മളൊരു കാര്യം കണ്ടുപിടിച്ചിട്ടുള്ളത് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വിനാഗിരി, കുറച്ച് എണ്ണ. ഏതെണ്ണ എടുത്താലും മതി കേട്ടോ, വെളിച്ചെണ്ണ വേണമെന്നില്ല. പിന്നെ അതിൽ നമ്മൾ ചെറുനാരങ്ങ ഒഴിക്കുക, അല്ലെങ്കിൽ നമ്മളെ വിനാഗിരി. ഇത് മൂന്നും കൂടി ഒഴിച്ചു മതി. ഇത് നമ്മൾ കയ്യിലാക്കിയിട്ട് ചക്ക മുറിച്ചു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ അരക്ക് പറ്റൂല. നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു വിഷമമാണല്ലേ ഇത് പറ്റുന്നോണ്ടാണ്. എന്തോ അപ്പൊ അത് എണ്ണ ഉപയോഗിച്ചാൽ നമ്മളെ കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇപ്പൊ നിങ്ങൾക്ക് സുന്ദരേട്ടൻ ചെയ്യുമ്പോൾ കാണാം, അത് നമ്മളെ കയ്യിൽ ഒട്ടും ഒട്ടിപ്പിടിക്കൂല. അതാണ് ഇപ്പൊ സുന്ദരേട്ടൻ ഇവിടെ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ള ചക്ക വെട്ടാൻ പോവുക. അതുകൊണ്ടാണ് ഇടയ്ക്ക് അത് പറഞ്ഞത് എന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞ് അതിന് വേണ്ടിയിട്ടുള്ള അവിടുന്ന് കിട്ടുന്ന സഹായങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിയെടുക്കുക. ഇതൊക്കെ എങ്ങനെയാ വന്നതെന്ന് വെച്ചാൽ നമ്മളെ പോലെ ട്രെയിനിങ് കൊടുക്കുന്ന ആളുകൾ പല മീറ്റിങ്ങുകളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇതിന്റെ